ഈ ഡെലിഗേഷൻ യഥാർത്ഥത്തിൽ മെയ് പതിനൊന്ന് പന്ത്രണ്ട് തീയതികൾ പോകാൻ തീരുമാനിച്ചിരുന്നതാണ്. എറണാകുളത്ത് ശ്രീ രാമചന്ദ്രൻ, പഹൽഗാമിൽ കൊലയപ്പെട്ട ശ്രീ രാമചന്ദ്രന്റെ വീട് സന്ദർശിച്ച് രാമചന്ദ്രന്റെ ബന്ധുക്കളെല്ലാം കണ്ടതിന് ശേഷം അവിടെ ഇതുപോലെ മാധ്യമപ്രവർത്തകർ വന്നപ്പോൾ ഞാൻ അന്നവിടെ പ്രഖ്യാപിച്ചതാണ് ഈ ജമ്മു കാശ്മീരിലേക്ക് ഈ പ്രതിനിധി സംഘം പോകുന്നത്. പിന്നെ അതിനുശേഷം സംഭവവികാസങ്ങൾ ഉണ്ടാവുകയും ശ്രീനഗറിലേക്കുള്ള വിമാന യാത്രാ സൗകര്യങ്ങൾ റദ്ദാക്കപ്പെടുകയും ചെയ്തു. ഇപ്പോൾ പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിൽ ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് തീരുമാനിച്ചത് ഈ മാസം പത്ത് പതിനൊന്ന് തീയതികളിൽ ശ്രീനഗർ സന്ദർശിക്കാനാണ്. ശ്രീനഗർ സന്ദർശിക്കുമ്പോൾ ആരെല്ലാം കാണണം, എവിടെയെല്ലാം പോകണം തുടങ്ങിയ കാര്യങ്ങൾ പാർട്ടിയുടെ ജമ്മു കാശ്മീർ കമ്മിറ്റി ചർച്ച ചെയ്ത് തീരുമാനിക്കും. ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന സഖാവ് തരിഗാമി ശ്രീനഗറിലേക്ക് നേരത്തെ പൊയ്ക്കഴിഞ്ഞു. അവിടെ പോയിട്ട് അതിനുള്ള പദ്ധതികൾ, പരിപാടികൾ തയ്യാറാക്കും. സംഭവങ്ങൾ നടന്ന സ്ഥലം, ഇത് ഈ ഇതുമായി ബന്ധപ്പെട്ട് ജീവഹാനി സംഭവിച്ച ഒരാളുണ്ട്, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ കാണുന്നുണ്ട്. പിന്നെ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെ കാണാൻ കഴിയുന്നവരെ കാണും, അവിടുത്തെ സ്ഥിതികൾ മനസ്സിലാക്കും, പാർട്ടി പ്രവർത്തകരെ കാണും. എനിക്ക് പുറമെ പ്രതിനിധി സംഘത്തിലുണ്ടാവുക പോളിറ്റ് ബ്യൂറോ മെമ്പറും ലോക്സഭാംഗവുമായിട്ടുള്ള അമരാറാം, ലോക്സഭയിലെ പാർട്ടിയുടെ നേതാവ് കേന്ദ്ര കമ്മിറ്റി മെമ്പർ സഖാവ് രാധാകൃഷ്ണൻ, സെൻട്രൽ കമ്മിറ്റിയിലെ ക്ഷണിതാവും രാജ്യസഭയിലെ നേതാവുമായിട്ടുള്ള സഖാവ് ജോൺ ബ്രിട്ടാസ്, തമിഴ്നാട് നിന്നുള്ള ലോക്സഭാംഗം സഖാവ് സു വെങ്കടേശൻ, കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ മെമ്പർ സഖാവ് എ എ റഹീം, ഇത്രയും പേരടങ്ങുന്ന ഒരു പ്രതിനിധി സംഘമാണ് ജമ്മു കാശ്മീരിലേക്ക് പോകുന്നത്.
കോമ്രേഡ്, ഇന്നിപ്പോ ഈ രാജ്ഭവനിൽ ഒരു പരിസ്ഥിതി ആഘോഷവുമായി ബന്ധപ്പെട്ട് ഭാരതാംബയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട് വിവാദം ഉണ്ടായിട്ട് അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. കേരളത്തിലെ സഖാക്കൾ അതിനെക്കുറിച്ച് പ്രതികരിക്കും.
അല്ല, ഒരു ഒരു സർക്കാർ പരിപാടിയിൽ ഇത്തരത്തിൽ ഭാരതാംബയുടെ ആ ചിത്രം വെച്ച് അതിൽ വിളക്ക് തെളിച്ച് മാത്രമേ പരിപാടി ആരംഭിക്കാൻ കഴിയുള്ളൂ എന്ന് രാജ്ഭവൻ അറിയിച്ചു എന്നാണ് പറയുന്നത്.
അവിടുന്ന് സർക്കാർ പരിപാടി പരിസ്ഥിതി വകുപ്പ് അവിടെ ഉപേക്ഷിക്കേണ്ടി വന്നു. കൃഷിഭവൻ.
അതിൻ്റെ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാതെ ഞാൻ അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല. ബി ജെ പി നിയമിക്കുന്ന ഗവർണർമാർ രാജ്ഭവനികളെ വിവാദമാവുന്ന വിധത്തിൽ ദുരുപയോഗപ്പെടുത്തുന്ന പല അനുഭവങ്ങളും വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതും അക്കൂട്ടത്തിൽ പെടുന്നതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കൂടുതൽ കാര്യങ്ങൾ അറിയാതെ ഞാൻ പ്രതികരിക്കുന്നത് ശരിയാവില്ല. രാജ്ഭവനികളെ വിവാദ കേന്ദ്രങ്ങളാക്കിയും ആർ എസ് എസുകാരെല്ലാം പങ്കെടുക്കുന്ന പരിപാടികൾ സംഘടിപ്പിക്കാനുള്ള ഒരു ഇടമാക്കി മാറ്റുകയും ചെയ്യുന്ന സമീപനം ശരിയല്ല. തമിഴ്നാട് ഗവർണറുടെ നടപടികളെക്കുറിച്ച് സുപ്രീം കോടതിയുടെ വളരെ ശക്തമായ ഒരു വിധിയുണ്ടായ പശ്ചാത്തലത്തിൽ ഗവർണർമാരും അവരുടെ പദവിക്ക് നിരക്കുന്ന തരത്തിലാണോ നമ്മൾ പെരുമാറുന്നതെന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഗവർണർമാരെ കൊണ്ട് ഇത്തരത്തിൽ അവരുടെ പദവിക്ക് യോജിക്കാത്ത കാര്യങ്ങൾ ചെയ്യിക്കുന്നതിൽ ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷായ്ക്കും കേന്ദ്ര ഗവൺമെന്റിനും ബി ജെ പി ഗവൺമെന്റിനും പങ്കുണ്ടോ എന്നുള്ള കാര്യവും സ്വാഭാവികമായിട്ട് ഉയർന്നു വരുന്നൊരു ചോദ്യമാണ്. ഇവരെല്ലാം അവരുടെ ഭരണഘടനാപരമായ ഉത്തരവാദിത്വങ്ങൾക്കും നിഷ്പക്ഷതയ്ക്കും അനുയോജ്യമായ വിധത്തിൽ പെരുമാറുന്നതായിരിക്കും നന്നാവുക എന്ന് മാത്രമേ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നുള്ളൂ.
ഈ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് വെക്കുന്നത് ശരിയല്ല എന്നൊരു അഭിപ്രായം പാർട്ടിക്ക് ഇപ്പോഴും ഉണ്ട്.
അല്ല, അതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാതെ ഞാൻ പ്രതികരിക്കുന്നത് ശരിയല്ല. പക്ഷേ പല രാജ്ഭവനുകളിലും രാജ്ഭവന്റെ ഭരണഘടനാപരമായ ഗൗരവത്തിന് നിരക്കാത്ത വിധത്തിൽ പലതും നടക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ വല്ലതുമാണോ ഇവിടെ സംഭവിച്ചതെന്നുള്ളത് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കിയാലേ പറയാൻ കഴിയൂ.
സി സി മീറ്റിങ്ങുകളിൽ എന്തെങ്കിലും പ്രധാന
നാളെ നാളെ മൂന്നരയ്ക്ക് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് വിവരങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് കാണാം.
Thank you thank you thank you.